നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അതിനെ വേരോടെ തന്നെ പിഴുതെറിയുന്ന നടപടികളാണ് ഗൾഫ് രാഷ്ട്രങ്ങൾ പിന്തുടരുന്നത്. അതിനാൽ ഇത്തരം പ്രവർത്തികളിൽ ഏർപ്പെടുന്നതിന്റെ തോത് താരതമ്യേന കുറയും. എന്നാൽ ഇതെല്ലാം അവഗണിച്ച് പ്രവർത്തിക്കുന്നവരും ഉണ്ട്. രാജ്യത്ത് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പ്രോത്സാഹനം നൽകി വന്ന വെബ്സൈറ്റുകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ് UAE. ഏതാണ്ട് 883 വെബ്സൈറ്റുകൾക്കാണ് UAE നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. രാജ്യത്ത് Telecommunications and Digital Government Regulatory പോളിസിയുടെ നിർദ്ദേശപ്രകാരമാണ് നിയമം ലംഘിക്കുന്ന സൈറ്റുകൾ നിരോധിക്കുന്നത്. അശ്ലീല ഉള്ളടക്കങ്ങൾ കൈകാര്യം ചെയ്യുക, സ്വകാര്യ വിവരങ്ങൾ ചോർത്തുക, സാമ്പത്തിക തട്ടിപ്പ് എന്നിവയുമായി ബന്ധപ്പെട്ട വെബ്സൈറ്റുകളാണ് നിരോധിച്ചവയിലേറെയും. ഈ വർഷം ആദ്യ 3 മാസങ്ങളിലായി നടത്തിയ പരിശോധനയിലാണ് നിയമവിരുദ്ധ ഉള്ളടക്കങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടത്. നിരോധിച്ച 883 വെബ്സൈറ്റുകളിൽ 377 എണ്ണവും അശ്ലീല ഉള്ളടക്കം നിറഞ്ഞവയായിരുന്നു. സൈബർ തട്ടിപ്പുകൾക്ക് ശ്രമിച്ച വെബ്സൈറ്റുകളും ബ്ലോക്ക് ചെയ്തവയിൽ ഉൾപ്പെടുന്നുണ്ട്. നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന വെബ്സൈറ്റുകളിലേക്കും നിയമവിരുദ്ധമായ ഉള്ളടക്കങ്ങളിലേക്കും പ്രവേശിക്കാൻ അനുവദിക്കുന്ന പ്രോക്സി സെർവറുകൾ, വെർച്വൽ പ്രൈവറ്റ് നെറ്റ്വർക്കുകൾ എന്നിവയും UAE നിയമവിരുദ്ധമാണ്. നഗ്നത, അശ്ലീല ദൃശ്യങ്ങൾ, പെൺവാണിഭം എന്നിവ പ്രോത്സാഹിപ്പിക്കൽ, ആൾമാറാട്ടം, തട്ടിപ്പ് തുടങ്ങിയവ മാനഹാനി ഉണ്ടാക്കുന്നതും അപമാനിക്കുന്നതുമായ ഉള്ളടക്കങ്ങൾ, സ്വകാര്യതാ ലംഘനം, UAE ക്രമസമാധാന വ്യവസ്ഥയ്ക്ക് എതിരായ കുറ്റകൃത്യങ്ങൾ, കുറ്റകൃത്യങ്ങൾക്ക് പ്രോത്സാഹനം നൽകുകയോ കുറ്റകൃത്യങ്ങൾ എങ്ങനെ ചെയ്യണമെന്ന അറിവ് നൽകുകയോ ചെയ്യുന്ന ഉള്ളടക്കങ്ങൾ തുടങ്ങിയവയെല്ലാം UAE നിയമപ്രകാരം കുറ്റകരമാണ്. ഇതിനു പുറമെ ഭൗതിക സ്വത്തവകാശത്തിലേക്കുള്ള കടന്നുകയറ്റം, വിവേചനം, മതത്തെ അപമാനിക്കൽ, വൈറസുകൾ പോലുള്ള പ്രോഗ്രാമുകൾ തുടങ്ങിയവയും Telecommunications and Digital Government Regulatory Policy പ്രകാരം കുറ്റകരമാണ്. പൊതു താൽപര്യത്തിനോ പൊതുമര്യാദകൾക്കോ ക്രമസമാധാനത്തിനോ പൊതുജനങ്ങളുടെയും രാജ്യത്തിന്റെ സുരക്ഷയ്ക്കോ മതത്തിനോ വിരുദ്ധമാകുന്ന ഉള്ളടക്കങ്ങളാണ് Telecommunications and Digital Government Regulatory Policy പ്രകാരം നിയമവിരുദ്ധമായി മാറുന്നത്. തീവ്രവാദം, ലഹരി ഉപയോഗം, സാമ്പത്തിക തട്ടിപ്പ്, ക്രിമിനൽ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നവ, മതനിന്ദ തുടങ്ങിയ 17ഓളം ഉള്ളടക്കങ്ങളുള്ള വെബ്സൈറ്റുകൾക്ക് UAE നേരത്തെ തന്നെ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ UAE നിയമപ്രകാരം VPN ദുരുപയോഗം ചെയ്യുന്നത് 20 ലക്ഷം ദിർഹം വരെ പിഴയും തടവും ലഭിക്കാവുന്ന കുറ്റകൃത്യമാണ്. ഗവൺമെന്റിന്റെയും Telecommunications and Digital Government Regulatory അതോറിറ്റിയുടെയും മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് VPN ഉപയോഗിക്കുന്നതെങ്കിൽ അത് നിയമവിരുദ്ധമല്ല.
കമ്പനികൾക്കും സ്ഥാപനങ്ങൾക്കും ബാങ്കുകൾക്കും ആഭ്യന്തര ആവശ്യങ്ങൾക്കായി VPN ഉപയോഗിക്കാം. അതേസമയം നിരോധിത ഓൺലൈൻ കണ്ടന്റുകൾ ലഭിക്കാൻ ഇത് ഉപയോഗിക്കുന്നതിന് ശക്തമായ നിയന്ത്രണം രാജ്യത്ത് നിലവിലുണ്ട്. എന്തായാലും ഇത്തരം കാര്യങ്ങൾ പ്രവാസികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.